Thrissur Peechi സ്റ്റേഷനിൽ ഹോട്ടൽ ജീവനക്കാരെ തല്ലിയ CI PM രതീഷിനെതിരെ കൂടുതൽ പരാതികൾ. റവന്യൂ ജീവനക്കാരൻ PS അസറിനെ ചെകിട്ടത്തടിച്ചെന്നാണ് പരാതി. അയൽവാസിയുമായുള്ള തർക്കത്തിലാണ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. പിന്നീട് പ്രതിയാകാതിരിക്കാൻ പണം ആവശ്യപ്പെട്ടെന്നും PS Azhar പറയുന്നു. വീട്ടിൽ കയറി SI ഭീഷണിപ്പെടുത്തിയെന്നും അസർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
Peechi police station മർദ്ദനത്തിന് നേതൃത്വം നൽകിയ അന്നത്തെ SI PM രതീഷിനെതിരെ ഗുരുതരമായ മറ്റൊരു മർദ്ദന വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. മണ്ണുത്തി SI ആയിരുന്ന രതീഷ് ഇപ്പോൾ മുണ്ടത്തിക്കോട് വില്ലേജ് അസിസ്റ്റന്റായ അസറിനെ ക്രൂരമായി സ്റ്റേഷനകത്ത് വെച്ച് മർദ്ദിച്ചു എന്നതാണ് ഇപ്പോൾ അസർ വ്യക്തമാക്കുന്നത്. അസർ തന്നെ നമ്മോടൊപ്പം ചേരുന്നു. എപ്പോഴായിരുന്നു സംഭവം?
ഇത് നടക്കുന്ന 2018 കാലഘട്ടത്തിലാണ്. മണ്ണുത്തിയിലുള്ള സുവീർ മണ്ണുത്തി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുമായി ഞാൻ ഒരു ചെറിയ തർക്കം ഉണ്ടായിരുന്നു. ആ തർക്കത്തിൻ്റെ പുറത്ത് മണ്ണുത്തി SI ആയിട്ടുള്ള രതീഷ് മണ്ണുത്തി പോലീസ് സ്റ്റേഷനിൽ എന്നെ വിളിപ്പിക്കുകയും ചൂടായിട്ട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ അമ്മയ്ക്ക് വിളിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ തെറി പറഞ്ഞിട്ട് എന്നെ മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്താണ് സ്റ്റേഷനിൽ വെച്ച് എന്താ സംഭവിച്ചത്?
സ്റ്റേഷനിൽ വെച്ചാൽ പ്രദീപ് എന്ന് പറഞ്ഞൊരു അന്ന് ഡ്യൂട്ടിയിൽ തന്നെ പ്രദീപ് ആ ഉദ്യോഗസ്ഥനും SI ആയിരുന്ന രതീഷും കൂടിയിട്ടാണ് എന്നെ രണ്ടുപേരും കൂടി മർദ്ദിച്ചിരിക്കുന്നത്.
എങ്ങനെ മർദ്ദനം എന്തൊക്കെ ചെയ്ത?
മർദ്ദനം ചെവിടത്തടിച്ചു, പിന്നെ കാലിൻ്റെ അടിയിൽ എന്നെ തല്ലിയിട്ടുണ്ട്.
അന്ന് അതിനുശേഷം പോലീസ് ഭീഷണിപ്പെടുത്തിയോ?
പോലീസ് ഭീഷണിപ്പെടുത്തി, നീ ഇതിനെതിരെ കളിച്ചു കഴിഞ്ഞാൽ കള്ളക്കേസിൽ പെടുത്തുന്നാണ് എന്നോട് രതീഷ് പറഞ്ഞത്. പല പ്രാവശ്യം വീട്ടിൽ വന്നിട്ട് നീ എന്താ പോലീസ് സ്റ്റേഷൻ ഞങ്ങളാ ഭരിക്കണത്, നീ GP ഓഫീസിലെ ഉദ്യോഗസ്ഥനാണെങ്കിൽ അതുപോലെ നീ നിന്നാൽ മതി, ഞങ്ങളടുത്ത് പഠിപ്പിക്കരുതെന്നാണ് രതീഷ് എന്നെ ഭീഷണിപ്പെടുത്തി.
ഒരു അയൽപ്പക്കാരുമായി ഉണ്ടായ തർക്കത്തിനാണ് നിങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്തത്.
അത് ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിനാണ്. ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു തെറ്റെന്ന് പറയണത്, സാറേ അത് അങ്ങനെയല്ല ഇങ്ങനെയെന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തതിനാണ് എന്നോട് ചൂടായിട്ട് സംസാരിച്ചത്. പോലീസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിട്ട് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അന്വേഷണ വിധേയമായി എന്നെ സസ്പെൻഡ് ചെയ്തു. അത് കേസ് 2 ക്രിമിനൽ കേസാണ് ചാർജ് ചെയ്തത്.
നിങ്ങൾക്കെതിരെ കേസ് ചാർജ് ചെയ്തു.
അത് ജാമ്യം കിട്ടാത്ത വകുപ്പാണ്.
ഏതൊക്കെ വകുപ്പ്?
ഭവനഭേദനം, ഡ്രസ്സ് കത്തിക്കൽ, 68 വയസ്സുള്ള സ്ത്രീയോട് അതിക്രമം കാട്ടിയെന്ന് പറഞ്ഞിട്ടാണ് അവരെ പട്ടി കൊണ്ട് തല്ലിയെന്ന് പറഞ്ഞ് 4 സെക്ഷനാണ് ചാർത്തിയിരുന്നത്.
നിങ്ങൾക്ക് മുൻകൂർ ജാമ്യം കിട്ടിയോ?
മുൻകൂർ ബഹുമാനപ്പെട്ട ജില്ലാ കോടതി എനിക്ക് ജാമ്യം നൽകുകയും അന്ന് വൈകിട്ട് ജാമ്യം നൽകി.
എത്ര കാലം പുറത്തിരിക്കേണ്ടി വന്നു?
ഞാൻ 3.75 കൊല്ലം ഞാൻ പല പ്രാവശ്യം സാറിന് പോയി കണ്ടപ്പോൾ സാർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ക്രിമിനൽ കേസ് നിൻ്റെ പേരിൽ നിലനിൽക്കലുണ്ട്, അത് ഹൈക്കോടതി പോയി സ്ക്വാഷ് ചെയ്താൽ മാത്രമാണ് നിനക്ക് സർവീസിൽ കയറാൻ പറ്റുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് സ്ക്വാഷ് ചെയ്ത് തിരികെ സർവീസിൽ കയറി.
നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഭാര്യയോടൊക്കെ അപ്പം മര്യാദയെ പെരുമാറും.
ഭാര്യയോട് അപമര്യാദയായിട്ട് PM Ratheesh അന്ന് മഫ്തിലാണ് വന്നിരുന്നത്. പുലർച്ചെ ഒരു 6 മണി 7 മണി നേരത്തെ ഒരു ദിവസം വന്നു. അത് കഴിഞ്ഞ് വൈകിട്ട് വന്നു. അങ്ങനെ എന്നോട് വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, നീ അനങ്ങി കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യും. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കുണ്ടായ ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ട്.
ഇനിയിപ്പോൾ പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഞാൻ പരാതി കൊടുക്കാൻ ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. എൻ്റെ മേലുദ്യോഗസ്ഥ തഹസിൽദാർ, ADM, collector അനുവാദം കിട്ടിയാൽ മാത്രമേ എനിക്ക് പരാതി കൊടുക്കാൻ പറ്റുള്ളൂ.
അതായത് വലിയ ക്രൂരമർദ്ദനവും അതുപോലെ തന്നെ അപമാനവും.
അപമാനം എന്നുവെച്ചാൽ മർദ്ദിച്ചു പോട്ടെ, എനിക്ക് സമൂഹത്തിൻ്റെ മുമ്പിൽ എന്നെ ഒരു ക്രിമിനലാക്കി മാറ്റി.
എനിക്ക് പ്രതികരിക്കാൻ പറ്റണില്ല.
നിലവിൽ കടവന്ത്ര CI ആയ PM രതീഷിനെതിരെ നിരവധി പരാതികളും ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് വളരെ മോശമാണെന്ന് തന്നെ ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ മറ്റൊരു മർദ്ദന കഥ കൂടി പുറത്തു വരികയാണ്. Reporter Jaison, reporter Thrissur.
Jaison ചാമവളപ്പിലുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ജെയ്സൺ, അസറിന്റെ വാക്കുകൾ നമ്മൾ കേട്ടു. ഇതിപ്പോൾ PM രതീഷിനെതിരെയുള്ളത്, അതായത് പീച്ചി ആരോപണം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, കൂടുതൽ പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. ഈ ആരോപണവും അത്തരത്തിൽ വലിയ ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ് ഇത്തരത്തിൽ ഉന്നയിച്ചിരിക്കുന്നത് എന്നല്ലേ വ്യക്തമാകുന്നത്?
തീർച്ചയായും 2023-ലാണ് പീച്ചിയിലെ SI ആയിരുന്ന രതീഷ്. ഇപ്പോൾ 2018-ൽ അതിനു മുമ്പ് തൊട്ടടുത്ത സ്റ്റേഷനായ മണ്ണുത്തിയിലായിരുന്നു രതീഷ് ഉണ്ടായിരുന്നത്. രതീഷിനെതിരെ നിരവധി പരാതികൾ പിന്നെ രേഖാമൂലവും അല്ലാതെ ഇപ്പോൾ ഉയർന്നു വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പരാതിയാണ് ഇപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായ നിലവിൽ മുണ്ടത്തിക്കോട് വില്ലേജ് അസിസ്റ്റന്റായി പ്രവർത്തിക്കുന്ന അസറിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അദ്ദേഹം 3.75 വർഷം നിയമവിരുദ്ധമായി, ക്ഷമിക്കണം, പിന്നെ കള്ളക്കേസിൽ കുടുക്കിയതിനു ശേഷം അദ്ദേഹത്തിന് സർവീസിൽ നിന്ന് പുറത്ത് ഇരിക്കേണ്ടി വന്നു. അതെല്ലാം ഉണ്ടാക്കിയ മാനസിക വ്യഥയും ഇപ്പോൾ പുറത്തു വരുന്ന ഈ രതീഷുമായി ബന്ധപ്പെട്ട വാർത്തകളുമാണ് ഇത്തരമൊരു തുറന്നു പറച്ചിലേക്ക് എത്തിച്ചത്. 2018-ൽ അയൽപ്പക്കാരുമായി ഉണ്ടായ ഒരു തർക്കം, ഒരു വഴക്ക്, അതിനെ തുടർന്ന് അസറിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഭീഷണിപ്പെടുത്തുന്നു. തുടർന്ന് ചെകിടത്തടിക്കുന്നു. സ്റ്റേഷനകത്ത് കയറ്റി കാലിനടിയിൽ നിരവധി തവണ അടിക്കുന്നു. എന്നിട്ട് ഭീഷണിപ്പെടുത്തുന്നു. തുടർന്ന് വീട് നിരന്തരമായി ഇയാളുടെ വീടുകളിൽ വീട്ടിൽ വരികയും വീട്ടിൽ ഭാര്യയെ ഭീഷണിപ്പെടുത്തുകയും ഭാര്യയോട് അസഭ്യം പറയുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ഇദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് 2 ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തുകൊണ്ട് കേസെടുത്തു. പക്ഷേ കോടതി അന്ന് ജാമ്യം നൽകി. അതിനുശേഷമാണ് വകുപ്പ് തല നടപടിയിലേക്ക് പോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തെ 3.75 വർഷം പുറത്തിരിക്കേണ്ടി വന്നത്. പിന്നീട് കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് കേസിൽ നിന്ന് മുക്തനാകുന്നത്. ഏതായാലും ഇപ്പോൾ അദ്ദേഹം ഒരു തുറന്നു പറച്ചിലിന് വിധേയനായി വരികയും അതോടൊപ്പം തന്നെ പരാതി കൊടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്കും എത്തിയിരിക്കുന്നു. ഈ PM Ratheesh എന്ന് പറയുന്ന കക്ഷിക്കെതിരെ നിരവധി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അത്ര നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരു വ്യക്തിയല്ല. നിരവധി പരാതികൾ ഇനിയും പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഭയം മൂലം ആളുകൾ ഒരു പരിധിവരെ ഇത്തരം നടപടികളിൽ നിന്ന് പിന്നോട്ട് പോയിരിക്കുകയായിരുന്നു.
ശരി
പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറി ഒരു ധൈര്യം ഇപ്പോൾ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മണ്ണുത്തിയും പീച്ചിയും പോലീസ് സ്റ്റേഷനിൽ കേന്ദ്രീകരിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ വരാൻ.
ശരി, ഓക്കെ, വ്യക്തമാണ്. എന്തായാലും ജെയ്സൺ, CI PM രതീഷിനെതിരെ കൂടുതൽ പരാതികൾ ഉയർന്നു വരുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ജെയ്സൺ ചാമവളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.